ആയിക്കോട്ടെ. പ്രിയ അധ്യക്ഷൻ, ഉദ്ഘാടകൻ, നമ്മുടെ Kavyasikhaയുടെ മുഖ്യ അഡ്മിൻ, നമ്മുടെ എല്ലാം സുഹൃത്ത് രാവുണ്ണി മാഷ്, ബാക്കി എല്ലാവരും. ഞാൻ പെട്ടെന്ന് പോകേണ്ടി വരുന്നതുകൊണ്ടാണ് ഇത് മുഴുവൻ സമയവും ഇവിടെ ഇരിക്കണമെന്നും അവസാന നിമിഷം വരെ ഇതിൻ്റെ ലൈവ് വേറൊരു മൊബൈലിൽ, റിബാപ്പോളുടെ മൊബൈലിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. എങ്കിലും ചെറിയ ചെറിയ വീഡിയോകളൊക്കെ എടുത്തോണ്ട് ഫുൾ ടൈം ഇരിക്കണമെന്നുണ്ട്. പക്ഷേ 6 മണിക്ക് എനിക്ക് ചേർപ്പ് കോമ്രേഡ് ഡ്രൈവിംഗ് സ്കൂള് നമ്മുടെ കോമ്പൗണ്ടിൽ തന്നെ ഈ വയനാട്ടിലെ ഉള്ള ജനതയ്ക്ക് നാടകക്കാരുടെ കൈത്താങ്ങും ഒരു നാടകം ഞങ്ങൾ കളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. 7 അവതരണം കഴിഞ്ഞു. ഇതും നമ്മൾ അതിജീവിക്കും. ഞാനൊക്കെ അതിൽ ആക്ട് ചെയ്യുന്നുണ്ട്. ഞങ്ങളൊരു ടീമാണ്. HH Ravi Varma വായനശാലയുടെ നേതൃത്വത്തിൽ അവർ നിർമ്മിച്ചൊരു നാടകമാണ്. ഞങ്ങളതിങ്ങനെ കളിച്ചുകൊണ്ടിരിക്കുകയാണ് സ്കൂളുകളിലും ക്യാമ്പസുകളിലൊക്കെ ആയിട്ട്. അപ്പോൾ അതിനിടയിൽ ചോദിച്ചു വാങ്ങിയതാണ്. ആർക്കും അതിൽ സംശയം വേണ്ട, സംശയമുണ്ടെങ്കിൽ അത് കൊണ്ട് നടക്കാം. അല്ലെ, പെട്ടെന്ന് എന്താ സംഭവിച്ചതെന്ന് ഈ പ്രിന്റ് ചെയ്തോ. പിന്നെ ജയറാം മാഷ പുസ്തകത്തിന്റെ പ്രത്യേകത നേരത്തെ പറഞ്ഞിരുന്നുള്ളത് 2 പോയിന്റ് ഞാൻ എടുത്ത് പറയുന്നു. ഈ പറഞ്ഞ ആക്ഷേപഹാസ്യം എന്ന് പറയുന്നത് അത് പല കവിതകളിലും ഭയങ്കര ശക്തമായിട്ട് ഈ സറ്റൈറിക്കൽ സംഗതികളുണ്ട്. അത് കുറച്ചെണ്ണം ബിജു മാഷ് പറഞ്ഞു. പെട്ടെന്ന് ഞാനിത് വാങ്ങിയുള്ളൂ. പക്ഷേ ഒരു ആക്ടർ എന്നുള്ള നിലയ്ക്ക് എനിക്ക് പ്രയോഗിക്കാൻ ഇങ്ങനെയല്ല, കുറച്ച് സമയമെടുത്ത് ചെയ്യേണ്ട, ഇമ്പ്രവൈസ് ചെയ്ത് സ്നാപ്പായിട്ട് ചെയ്യേണ്ടതാണ്. പക്ഷെ ഉയർപ്പ് എന്നുള്ളൊരു കവിത ക്രിസ്ത്യൻ ബാക്ക്ഗ്രൗണ്ടിലാണ്. പക്ഷെ നല്ല ഒരു കൊട്ടുകൊടുക്കുന്നൊരു സംഭവമാണ്. ഞാനതൊന്ന് ഒരു ആക്ടറുടെ നവരസങ്ങളിലൂടെ പറയുകയോ പാടുകയോ അല്ലെങ്കിൽ അവതരിപ്പിക്കുകയോ ചെയ്ത് നോക്കട്ടെ. അതിനുശേഷം ഉടനെ ഒരു ലാൽസലാം പറഞ്ഞ സ്ഥലം വിടും. ഉയർപ്പ്. സഹനത്തിന്റെ കാൽവരി ഏറുമ്പോൾ അപ്പൻ ചുമന്നത് കുരിശല്ല, ചാരായം വാറ്റുന്ന കന്നാസ് വാഷ്. ഒരു നാടൻ കഥാപാത്രത്തെ കൊണ്ടങ്ങ് ഇട്ടൂട്ടാ. ഷോർട്ട് ഫിലിം ചെയ്യാൻ പറ്റിയ സാധനമാണ്. ചാരായം വാറ്റുന്ന കന്നാസ് വാഷ് കുരിശിന് പകരം. കഴുത്തിൽ മാല പോലെ ഏമാന്മാർ തൂക്കിയിട്ട കുപ്പികൾ. കാര്യം പിടികിട്ടി കാണും. ചവിട്ടേറ്റ് നടക്കടാ ഡാഷ് ഡാഷ് മോനെ എന്നൊക്കെ ആയിരിക്കില്ല പറയാ. സുരേഷ് പോണോളി പോലീസായിരുന്നു, ക്ഷമിക്കണം. ചവിട്ടേറ്റ് ചോരയൊഴുകുന്ന ദേഹമുറിവുകളിൽ പുരളുന്ന ചാരായത്തിന്റെ നീറ്റൽ. എമ്മമാര് വെറുതെ ഇരിക്കില്ലല്ലോ.
ആ പണിയും കൂടി കൊടുക്കുന്നു. 2000 വർഷം മുമ്പിലേക്ക് പോണട്ടാ, അപ്പഴേ പിടികിട്ടും. ദുഃഖവെള്ളി കുർബാന കഴിഞ്ഞെത്തിയവർ പള്ളിക്ക് മുന്നിലൂടെ പുലിപ്പാറ കുന്നിലേക്കുള്ള കുരിശ് യാത്ര കണ്ട് നിന്നു. അപ്പന്റെ യാത്ര. വാറ്റിയവന്റെ വീട്ടിൽ ഒളിച്ചു ചെന്ന് മൂന്തിയവർ, വാറ്റിയവന്റെ വീട്ടിൽ ഒളിച്ചു ചെന്ന് മൂന്തിയവർ തന്നെയാണ് ഒറ്റിയതെന്ന് പള്ളിപ്പറമ്പിലെ പീലിവാകപ്പൂക്കൾ പെറുക്കി താഴെയെത്തിയ കാറ്റ് അമ്മച്ചിയുടെ ചെവിയിൽ അടക്കം പറഞ്ഞു. യൂദാസുമാര് ഇപ്പോഴുമുണ്ട്. പുലിപ്പാറയുടെ ഉച്ചിയിൽ കുഴിച്ചിട്ട ബാക്കി വാറ്റ് കുപ്പികൾ കൂടി മാന്തിയെടുപ്പിച്ച് തൊണ്ടിയാക്കാൻ കയ്യാമമഴിച്ചപ്പോൾ അപ്പൻ കുതറിയോടി. അപ്പൻ കുതറിയോടി വറ്റിയ പുഴയിലെ വഴുക്കപ്പാറയിൽ തലയടിച്ച് വീഴുമ്പോൾ അലർച്ചയൊക്കെ ചെയ്യേണ്ടതാ. ചീറ്റിയ ചോരയ്ക്കും വാറ്റുചാരായത്തിന്റെ വാട്ടമണമെന്ന് ഏമാന്മാർ മൂക്കുപൊത്തി. ആംബുലൻസിൽ ചലനമറ്റ് തിരിച്ചെത്തിയ അപ്പനരികിൽ ആരോ അവനെ പിടിച്ചിരുത്തി. സെമിത്തേരിയിലേക്ക് എടുക്കും മുമ്പ് സ്കൂളിൽ നിന്നെത്തിയ കുട്ടികളും റോസിലി ടീച്ചറും അവനെ സഹതാപ കണ്ണുകളാൽ ഉഴിഞ്ഞു. കൂട്ടത്തിൽ ആലീസിനെ കണ്ട് ഓടിയടുത്തു. ചെല്ലാൻ നോക്കിയ അവനെ അമ്മച്ചി തടഞ്ഞു. മനസ്സിലായല്ലോ അല്ലേ? ഒരാശ്വാസമാണ് ആലീസ്. ശവമടക്ക് കഴിഞ്ഞ് പള്ളിയിൽ നിന്നിറങ്ങുമ്പോൾ കൺപീലികളിൽ നനവോടെ അടുത്തെത്തിയ ആലീസിനോട് അവൻ പറഞ്ഞു, നീ കരയണ്ട ആലീസ്, എൻ്റെ ഉപ്പനും മൂന്നാം നാൾ ഉയർക്കും, എൻ്റെ ഉപ്പനും മൂന്നാം നാൾ ഉയർക്കും ആലീസ്, കരയണ്ട ആലീസ്. കുരിശേറിയവരല്ല, ഒറ്റിയവരാണിപ്പോൾ ഉയർത്തെത്തുന്നതെന്ന് അവൻ അറിഞ്ഞത് ദുഃഖവെള്ളികൾ പലവട്ടം വന്നുപോയിട്ട്. കുരിശേറിയവരല്ല, ഒറ്റിയവരാണിപ്പോൾ ഉയർത്തെത്തുന്നതെന്ന് അവൻ അറിഞ്ഞത് ദുഃഖവെള്ളികൾ പലവട്ടം വന്നു പോയിട്ടാണ്. എന്തൊരു ശക്തമാഷേത്!
ഒറ്റുകാരാണ്. അപ്പം പോയല്ലോ. ഒറ്റുകാരിപ്പോഴും ഉയർത്തെഴുന്നേറ്റ് കോടീശ്വരന്മാരായിക്കൊണ്ടിരിക്കുക. മാഷ പൊളിറ്റിക്സ് കടക്കുന്ന വരവ് കണ്ട അതാണ്. ഓക്കെ, നമുക്ക് ഒന്നും കൂടി ഇരുന്ന് പഠിക്കാം മാഷ. ഇത് ഷോർട്ട് ഫിലിം ആക്കാൻ പറ്റിയത് ഒന്ന് ചിന്തിക്കണം, കാശിറക്കണം കുറച്ച്. അപ്പോ ഈ മണ്ണില്ലാ മുറ്റത്തെ ഒറ്റമരം എന്നുള്ളതിൽ ഞാനൊന്നുകൂടി ചേർക്കുകയാണ്. മനസ്സില്ലാ വീട്ടിലെ ഒറ്റ മനുഷ്യൻ, ഒറ്റ മനസ്സ്. മണ്ണില്ലാ മുറ്റത്തെ ഒറ്റമരം എന്ന് പറയുന്ന മനുഷ്യത്വമില്ലാത്ത വീടുകളിലകത്തൊക്കെ ഇതാണ്. മനസ്സില്ലാ വീട്ടിലെ ഒറ്റ മനസ്സുകളായി മാറും. നല്ല കവിത വന്നാൽ മതി, രക്ഷപ്പെടും. അപ്പോൾ എല്ലാവിധ ആശംസകളുണ്ട്. ഞാൻ ഇതും നമ്മൾ ജീവിക്കുന്നുള്ള നാടകത്തിലേക്ക് പോകുന്നു. Thank you very much. പിന്നെ നേരത്തെ ഇടം തന്ന രാവുണ്ണി മാഷിനെ നോക്കിയിരിക്കണ്ടേ, എപ്പോഴാണ് ഇയാൾ നിർത്താൻ നോക്കിയിട്ട്. ശരി.
പ്രിയപ്പെട്ട കവിയും ബാലസാഹിത്യകാരനുമായ ജിനൻ മാഷിനെ ആശംസ.
കേട്ടോ മാഷേ.